പടച്ചോനെ കാണുന്നില്ലേ? കിളി പോയ രണ്ടെണ്ണം.
ഗൈസ്, നമ്മളിന്ന് സെക്കൻഡ് ഡേ അല്ലേ, രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാം കാറിലേക്ക് സാധനങ്ങളെല്ലാം കയറ്റി റൂം വെക്കേറ്റ് ചെയ്ത് ഇന്ന് തിരിച്ച് നാട്ടിലോട്ടേക്ക് പോകും. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
നമ്മൾ കോയമ്പത്തൂർ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. നമ്മൾ ഇന്നെന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ വണ്ടി ഒരു പാർക്കിംഗ് ഏരിയയിലേക്ക് ഇട്ടു. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോയമ്പത്തൂർ രാംരാജ് അതിൻ്റെ സ്ട്രീറ്റിൽ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ ഇതേപോലത്തെ. ഇത് എല്ലാ രാംരാജും പോത്തീസും നമ്മളെ ചെന്നൈ സിൽക്സും എല്ലാം അടുത്തടുത്തുള്ള സ്ഥലത്തുള്ളൊരു സ്ട്രീറ്റാണ് കേട്ടോ. കറക്റ്റ് എവിടെയാണെന്ന് അറിയില്ല. അവിടുത്തെ അന്നപൂർണ്ണയിലാണ് കയറിയത്. അന്നപൂർണ്ണയിലെ ഫുഡ് അടിപൊളിയാണെന്നാണ് മെയിനായിട്ട് കോയമ്പത്തൂരിൽ വരുമ്പോൾ അന്നപൂർണ്ണ കയറി കഴിക്കണം എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നപൂർണ്ണയിലേക്ക് വന്നു. ആദ്യം പൊങ്കല വാങ്ങിച്ചു. ഞാനിതുവരെ പൊങ്കൽ കഴിച്ചിട്ടുണ്ടായില്ല. സാധാരണ ഒരു കഞ്ഞിയൊക്കെ തിന്നുന്നതിൻ്റെ ഒരു ടേസ്റ്റ്. അത് കഴിഞ്ഞ് വട വാങ്ങിച്ചു. പിന്നെ അവരൊക്കെ മസാല ദോശ വാങ്ങിച്ചു. പിന്നെ എനിക്കിതൊന്നും തിന്നിട്ടൊരു വിശപ്പ് മാറാത്തത് കൊണ്ടൊരു എന്താ പറയുക, നമ്മൾ ഇതില്ലേ എന്താ പറയുക അതിന് നെയ് റോസ്റ്റ് വാങ്ങിച്ചു. അപ്പം അതൊക്കെ കഴിച്ച് നേരെ അവിടെ നിന്ന് ഇറങ്ങി. വണ്ടി ആ പാർക്കിംഗ് സ്പോട്ടിൽ തന്നെ ഇട്ടുവെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചെന്നൈ സിൽക്കും കാര്യങ്ങളൊക്കെ കയറി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ സ്ട്രീറ്റ് സൈഡിലിങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം അവിടെ നിന്ന് കയറി അവിടെ നിന്ന് പൊന്നൂനൊരു ടോപ്പ് ഇഷ്ടപ്പെട്ടു. ഒരു 150 250 ആ റേഞ്ചിലാണ് മറ്റാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു ടോപ്പായതുകൊണ്ട് അത് നമ്മളെടുത്തു. അവിടുന്ന് നേരെ അവൾ ഡെയിലി ജോലിക്ക് പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിക്കുള്ളതാണ് എടുത്തത് കേട്ടോ. അവിടുന്ന് പിന്നെ എന്താണ് ഇവിടെ ഗുജറാത്തി, പിന്നെ പഞ്ചാബി അങ്ങനെ പറഞ്ഞിട്ട് ഈ സ്ട്രീറ്റിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഓരോ സ്ഥലത്തോട്ടേക്ക് പോകുമ്പം ഇപ്പോൾ യൂട്യൂബും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചെങ്കിലും സെർച്ച് ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് പഠിച്ചും അങ്ങനെയൊക്കെയാണല്ലോ പോവുക.
പക്ഷേ എവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിലൊക്കെയുള്ള ആ ഒരു ഇതേ ഉള്ളൂ.
പക്ഷേ കോയമ്പത്തൂർ നമ്മളിപ്പം പോകുന്ന സമയത്ത് ഞാനിങ്ങനെ എല്ലാം നോക്കി വെച്ചു, എവിടെ നിന്നാണ് ചീപ്പ് റേറ്റിൽ ഡ്രസ്സ് കിട്ടുന്നതെന്നും എവിടെയാണ് നല്ല ഫുഡ് കിട്ടുന്നതെന്നും എവിടെയാണ് എന്തൊക്കെയാണ് കാണാനുള്ളതെന്നൊക്കെ എല്ലാം നോക്കി വെച്ചിട്ടാണ് പോയതെങ്കിൽ പോലും നമുക്ക് പിന്നെ ഭക്ഷണമൊക്കെ ഒക്കെ പക്കയായിരുന്നു.
അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഉള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് അവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല. അപ്പം
പക്ഷേ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളാണെങ്കിലോ ഞാനിവിടുന്ന് ഇങ്ങനെ പറഞ്ഞതാണ്, നമ്മളിങ്ങനെ ഡ്രസ്സ് തൂക്കിയൊക്കെ വിൽക്കും അവിടുന്ന്, നമുക്കങ്ങനെ തൂക്കി വാങ്ങിയിട്ടൊക്കെ വരാം, ഇവിടുന്ന് ഓണത്തിനങ്ങനെ ഡ്രസ്സൊന്നും എടുക്കണ്ട, അങ്ങനത്തെ കുറേ പ്ലാനിങ് ആയിട്ടാണ് നമ്മൾ കോയമ്പത്തൂരേക്ക് പോയത്. പക്ഷേ എന്താ പറയുക, നമ്മൾ ഇവിടെ കയറി, പിന്നെ പോത്തീസിൽ കയറി, ചെന്നൈ സിൽക്കിൽ കയറി. ചെന്നൈ സിൽക്കിലാണ് നമ്മളിപ്പോൾ പോയതിൽ ബെസ്റ്റ് ഓപ്ഷനായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷേ അവിടെ സാരിയാണ് ഏറ്റവും കൂടുതൽ റേറ്റ് നമുക്ക് എന്താ പറയുക നല്ല കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മളിപ്പോൾ സാരി എടുക്കാത്തത് കൊണ്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ സാരി അങ്ങനെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നില്ലല്ലോ. പിന്നെ കുർത്തയും കാര്യങ്ങളൊക്കെ ഒന്നും അത്ര വലിയൊരു പ്രൈസ് കുറവാണെന്നോ പിന്നെ സെലക്ഷൻ ഇല്ലാതായിട്ടാണെന്നോ തോന്നിയത്. ഇപ്പോൾ പാറുവിന്റേതാണെങ്കിലും ജെൻസിലേക്ക് പോകുമ്പോഴാണെങ്കിലും ലേഡീസിലേക്ക് വരുമ്പോഴാണെങ്കിലും ഒന്നും അങ്ങനെ ഒരു ഭയങ്കര ഒരു സെലക്ഷൻ ഉള്ളതായിട്ട് എവിടെയും തോന്നിയിട്ടില്ല. പോത്തീസിൽ നമ്മൾ കയറിയ പോത്തീസ് പല സ്ഥലത്തും നമ്മൾ പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ട്രീറ്റ് ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങുന്ന സമയത്ത് ആ സൈഡിലോട്ടൊക്കെ പോകുമ്പോഴൊക്കെ പോത്തീസിൻ്റെ പിന്നെ വലിയ വലിയ കടകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എവിടെയാണ് നമ്മൾ കയറി എടുക്കുക ഒരു പുണ്ണാക്കിനും കൊള്ളാതെ ആയിരുന്നു. ഒരു മലയാളികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ടേസ്റ്റുള്ളൊരു ഡ്രസ്സായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ പോയതിൽ ബെസ്റ്റ് എന്ന് പറയുന്നത് Chennai Silks തന്നെയാണ് കേട്ടോ.
സത്യം പറയുകയെന്ന് വെച്ചാൽ വെക്കേഷൻ വരുന്ന സമയത്ത് എനിക്കാണ് ട്രിപ്പ് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലം സംഭവം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനെ നോക്കി വെക്കും എവിടെയാണ് നമുക്ക് പോകാൻ പറ്റുക. നമ്മളാദ്യം മൂന്നാറൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റൂമും കാര്യങ്ങളും കിട്ടാൻ സാധ്യത കുറവായതുകൊണ്ടാണ് കോയമ്പത്തൂരേക്ക് എടുത്തത്. കാരണം നമ്മളെല്ലാവരും മൂന്നാറിലൊക്കെയാണല്ലോ ഈ ഒരു ക്ലൈമറ്റിൽ പോകാൻ സാധ്യതയുള്ളത്. അവിടുന്ന് നമ്മൾ പിന്നെ നേരെ കോയമ്പത്തൂർ പിടിക്കാമെന്ന് വിചാരിച്ചു. ആദിയോഗി കാണാനുള്ള പരിപാടിയും പിന്നെ ഇതേപോലെ പർച്ചേസിനൊക്കെ ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷേ എല്ലാം ഫ്ലോപ്പായി എന്നൊക്കെ പറയാം ഗൈസ്. അപ്പോൾ തിരിച്ച് നമ്മൾ ഇറങ്ങി അവിടെ നിന്നൊരു എത്ര എനിക്ക് തോന്നുന്നു ഒരു 3 മണിയോ മറ്റോ ആകുമ്പോൾ അതൊന്നും ഇറങ്ങിയത്. ഇതിപ്പം ഏതോ സ്ഥലത്ത് നിന്ന് ശേഷമാണ് മാപ്പ് നോക്കുമ്പോൾ വഴി തെറ്റിയെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ ആ സൈഡിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടായത് കേട്ടോ. പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് വണ്ടിയിലേക്ക് പോകുമ്പം ഫുഡ് കാണുമ്പം വിശപ്പുണ്ടാവില്ല. പിന്നെ വിശപ്പ് വരുന്ന സമയത്ത് ഹോട്ടൽ നോക്കിയാൽ കാണില്ല എന്ന് പറയുന്ന ഒരവസ്ഥ പോലെയാണ്. ലാസ്റ്റ് നമുക്കൊരു 5 മണി 5:30 6 മണി കഴിഞ്ഞ് മറ്റോ കഴിഞ്ഞെന്ന് തോന്നുന്നു ഫുഡ് കഴിച്ചിറങ്ങുമ്പം തന്നെ ഒരു കുഴിമന്തിയാണ് കിട്ടിയത്. പിന്നെ ഊണൊന്നും കിട്ടാൻ സാധ്യത കുറവല്ല. അങ്ങനെ നമ്മളെല്ലാവരും കയറി കുഴിമന്തിയൊക്കെ കഴിച്ചു. ഓക്കെ ഓക്കെ ഫുഡായിരുന്നു. ഒരു പറയാൻ മാത്രമുള്ളൊരു ഭയങ്കര ഹൈപ്പുള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ അവിടുന്ന് മന്തിയൊക്കെ കഴിച്ച് നമ്മളിറങ്ങി. പിന്നെ ടോൾ ഒരുപാട് ഉണ്ട് കേട്ടോ കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ. എനിക്ക് തോന്നുന്നൊരു നാലോ ടോളെങ്കിലും മിനിമം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേനും. അങ്ങനെ തിരിച്ച് നാട്ടിലോട്ടേക്ക് വരുന്നതാണ്. ഭയങ്കര ട്രിപ്പ് പോയതിൻ്റെ ഒരു വൈബില്ലാത്ത രീതിക്കാണ് ശരിക്കും പറഞ്ഞാൽ തിരിച്ച് വന്നത്. നമ്മളൊരു പ്രതീക്ഷിച്ച പോലത്തെ ഒരു വൈബ് നമുക്ക് എവിടെയും കിട്ടിയിട്ടില്ല കേട്ടോ.
പിന്നെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ കുഴിമന്തി കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവിടുന്ന് നേരെ കൊച്ചി എയർപോർട്ടിൻ്റെ ആ സൈഡിൽ പൊന്നു ഇതുവരെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ ആ സൈഡൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ എയർപോർട്ടിൻ്റെ ഭാഗത്തോട്ടേക്കൊക്കെ പോയി. പിന്നെ തിരിച്ച് വീട്ടിലോട്ടേക്ക് വന്നൊരു എനിക്ക് തോന്നുന്നൊരു 10 മണി കഴിയുമ്പോൾ മറ്റു വീട്ടിലോട്ടത്തേക്ക് എത്തി. പിന്നെ എല്ലാവരും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം
നാശേട്ടൻ എത്ര 11 മണിയാറ്റമായിട്ട് പോയിട്ട് എല്ലാവർക്കും ഷവർമയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അതൊക്കെ പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു ഇതുണ്ടായിട്ടില്ല. കാരണം ആകെ ക്ഷീണം പിടിച്ച് വല്ലാത്തൊരവസ്ഥയായിരിക്കുമല്ലോ ടൂറൊക്കെ പോയി വരുമ്പോൾ എന്ന് പറയുന്നത്. അപ്പോൾ 2 ദിവസത്തെ കോയമ്പത്തൂർ ട്രിപ്പാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. മുന്നത്തെ വീഡിയോസൊന്നും കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അധികം സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാറില്ല, എന്നാലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.